പ്രിയമുള്ളവർ നമ്മുടെ ഘോഷയാത്ര നാം എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളേണ്ട മഹത്തായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു എല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ട പല ആളുകളുമുണ്ട് എല്ലാവരും ശരിയായി നല്ല നിലക്ക് അഹ്ലാസോടുകൂടെ തന്നെ ഫാത്തിഹയും മറ്റും ഓതി നമുക്ക് ദുആ ചെയ്യാനുണ്ട് എല്ലാവരും എല്ല ആ രൂപത്തിലേക്ക് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു അസ്സാം വരഹമുല്ലാ വേമുള്ള ഉമ്മനി നമ്മുടെ നബിജന റാലി എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ് നമ്മുടെ മഹലിനു വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും മുണ്ടക്കെ മഹല് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ സഹോദര സഹോദരി ഉപ്പമാര് കിടന്നുറങ്ങണ മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് ഇൻഷാ അല്ലാ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ് മുണ്ടക്കൈ മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏത് രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് പറഞ്ഞു കേട്ടെടുത്തോളം നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാറ്റമാണ് ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഊണ്മാരും തോട്ടപ്പണി കടിഞ്ഞ് തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ ഏത് പണിക്കാണോ ആ വസ്ത്രം പോലും ഒന്നും മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ അള്ളാഹുറത്ത് പ്രധാനം ചെയ്യട്ടെ അവരൊക്കെ കിടന്നുറങ്ങണം നമ്മുടെ നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ഒരുപാട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ മാത്രമല്ല നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥന അതാണ് നമ്മുടെ ഈ നിബിധനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ മരിച്ചുപോയ അവർക്കൊക്കെ വേണ്ടി വല്ലതും ലഭിക്കുക നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് അള്ളാഹുവിലേക്ക് കൈകൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിക്കും എന്നതിൽ യാതൊരു സംശയവും ഇല്ല അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി നമ്മുടെ മഹല്ലിന്റെ കണ്ണീരൊഴു

اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم <applause> قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاصق إذا وقب ومن شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الناس الذي يوسوس في صدور الناس من الجنة ومن

صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى عليه وسلم بسم الله الحمد لله الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا محمد اللهم صل وسلم على سيدنا ما قرأنا وما صلينا هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة نبينا محمد صلى الله عليه وسلم وإلى آبائه وإخوانه من الأنبياء والمرسلين إلى أرواح أزواجه الطاهرات <سؤال> وامهات المؤمنين واهل بيته واولاده واصحابه رضوان الله تعالى كل اجمعين اللهم وإلى ارواح اجمعين اللهم وإلى يا رب العالمين الرحمن الرحيم ما يا الله صلاة ما قبول من اللهم صلاه യും സ്വഭാവം ഞങ്ങളുടെ വേണ്ടി ഓരോ പ്രവർത്തിച്ച പല ആളുകളും അന്ത്യവിഷമ കൊള്ളുന്ന സ്ഥലമാണ് അത്യവിഷമ എല്ലാ ആളുകളുടെയും പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ അവരുടെ കൊടുക്കണേ ഈ സംഭവത്തിന് ഇതുപോലെ കുട്ടിയായിരുന്ന കാലത്ത് കൈ പിടിച്ചുകൊണ്ട് ഇത്തരം കാര്യത്തിലേക്ക് പലരും ഇവിടെ കണ്ടുകൊണ്ട് അവർക്ക് നീ നീ നൽകണേ അവരുടെ ഖബറിലേക്ക് സന്തോഷം എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ അല്ലാഹുവേ അവരെയും ഞങ്ങളെയും ജനാത്തുൽ ഒരുമിച്ച് കൂട്ടണേ ഞങ്ങളുടെ ഘോഷയാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അല്ലാഹുവേ അല്ലാഹുവേ നൽകണേ ഉമ്മമാരും സഹോദരിമാരും ഒക്കെ അവർക്കെല്ലാം നീ പ്രദാനം ചെയ്യണേ റബ്ബേ എല്ലാ സാമ്പത്തിക الادري ومانسيو مايلا بشمنغل ني رخطبدتي الله ربنا أَتِنَا في الدنيا حَسَنَةً وفي الاخره يوصلنا من عذاب النار امين برحمتك يا ارحم الراحمين